ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ കുറച്ച് ആൻഡ്രോയിഡ് ഗെയിംസായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് വണ്ടിയൊക്കെ റേസിങ്, കുഞ്ഞായിട്ട് കാറൊക്കെ ഓടിക്കുന്നത് ഗൈസ്. അതും വളരെ ഗ്രാഫിക്സ് കുറവുള്ള ഗെയിംസായിട്ടാണ് ഗൈസ്. അതായത് എല്ലാ മൊബൈൽസിലും നല്ല പോലെ തന്നെ ഓടുന്ന, നല്ല സ്പെക്കും കാര്യങ്ങളും നല്ലപോലെ ഓടുന്ന ഒരു ഗെയിംസായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഗൈസ്, ഈ ഒരു ഗെയിമിൻ്റെ പേരാണ് മാറ്റ് സ്കിൽ എന്താ മോട്ടോസ് 2 എന്നാണ് ഗൈസ് ഈ ഒരു ഗെയിമിൻ്റെ പേര്. ഗൈസ്, ഇതൊരു അടിപൊളി ഗെയിമാണ്, ഭയങ്കര രസമാണ് ഗൈസ് കളിക്കാൻ. പിന്നെ ഇന്നത്തെ ആളെ ബാലൻസ് ചെയ്ത് നിർത്തുകയും പിന്നെ നമുക്ക് ഓരോ മത്സരമുണ്ട് ഗൈസ്. അതിന് പുറകെ വരുന്നവനെ കണ്ടോ, അത് നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി വരുന്നതാണ് ഗൈസ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ മത്സരം ടഫായിക്കൊണ്ടേയിരിക്കും ഗൈസ്. അങ്ങനെയാണ് ഗൈസ്. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ഓരോരോ വെറൈറ്റി ഗെയിംസായിട്ട് ഓരോരോ സംഭവങ്ങളായിട്ട് ഇനിയും ഞാൻ വരും ഗൈസ്. എന്തായാലും കൊള്ളാം. ഇതാണ് ഗൈസ് നമ്മൾ ഫിനിഷ്. ഗൈസ്, ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഗെയിം എന്ന് പറയുന്നത് ഗൈസ്. ഈ ഒരു ഗെയിമിൻ്റെ പേരാണ് ട്രാഫിക് റേസർ പ്രോ 2 ഗൈസ്. ഈ ഒരു ഗെയിമും ഒരു അടിപൊളി ഗെയിമാണ് ഗൈസ്. ഇതിൽ കുറേ വണ്ടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഗൈസ്. അതായത് ഈ ഒരു വണ്ടി കൊണ്ട് നമ്മളിങ്ങനെ ഒരു റോഡിലൂടെ പോവാണ് ഗൈസ്. നമുക്ക് മെഷീൻസ് ഉണ്ട്, ഇത്ര ദൂരം പോകണം, അപ്പം നമ്മൾ ജയിക്കും. പക്ഷേ ഗൈസ്, നമുക്ക് വണ്ടിക്ക് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം ചെയ്യാം. പക്ഷേ വണ്ടിയൊക്കെ ഫ്രണ്ടിൽ കാണും ഗൈസ്. നമ്മൾ എന്തായാലും കുറച്ച് കാല് കൊടുത്തേ പോകത്തുള്ളൂ ഇങ്ങനത്തെ വണ്ടികളൊക്കെ. നമ്മൾ ഗൈസ് ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വേഗം വേഗം ചെല്ലുന്നതിനനുസരിച്ച് ഗൈസ് നമ്മുടെ ഫിനിഷിങ്ങിൻ്റെ ഇതടുത്തുണ്ട്. കാരണം നമ്മൾ വണ്ടി ഏകദേശം അടുത്തടുത്ത് വരുമ്പോൾ 100 100 പോയിൻ്റ് വെച്ച് നമുക്ക് കിട്ടും ഇതുപോലെ. അപ്പോൾ ഫിനിഷിങ് ഏകദേശം അടുക്കാറാവും ഗൈസ്. ഇതുപോലെ ഒന്ന് ഇടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ലെവൽ ഫെയിലും ആവും ഗൈസ്. അങ്ങനെയാണ് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത് ഗൈസ്. നമുക്കൊരു അടുത്ത ഗെയിമിലേക്ക് പോവാം ഗൈസ്. നമ്മുടെ നെക്സ്റ്റ് ഗെയിം എന്ന് പറഞ്ഞാൽ ഡെഡ് പാരഡൈസ് എന്ന് പറഞ്ഞൊരു ഗെയിമാണ് ഗൈസ്. ഇതൊരു സൂപ്പർ കിടിലൻ ഗെയിമാണ് ഗൈസ്. അതായത് നമ്മൾ ഇതിൽ ജസ്റ്റ് നമ്മൾ ഹിൽ ക്ലൈംബ് പോലെ തന്നെ ഗൈസ് നമ്മൾ വണ്ടി ഓടിക്കുകയാണ്. പക്ഷെ നമ്മൾ വണ്ടി ഓടിക്കാൻ മാത്രമല്ല, നമ്മൾ എന്താ വെടി വെക്കുന്നുണ്ട്, പിന്നെ മിസൈൽ വിടുന്നുണ്ട് ഗൈസ്. നമ്മളെ കൊല്ലാൻ കുറേ ആൾക്കാരുണ്ട്. ഹിൽ ക്ലൈമ്പിനകത്ത് നമ്മൾ ഓടിക്കുന്ന പോലെ ഇരിക്കും. പക്ഷേ ഇതിൽ അങ്ങനെയല്ല ഗൈസ്. നമ്മൾ വണ്ടി അപ്ഗ്രേഡും കാര്യങ്ങളും ഒക്കെ ചെയ്യണം. ഏകദേശം ഒരു മാഡൽ മാക്സ് എന്താ മാഡ് മാക്സ്, ആ മാഡ് മാക്സ് പോലെ ഗൈസ് സംഭവമാണ്. ദേ ഇതുപോലെയാണ് ഗൈസ് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത് ഗൈസ്. ഇതിന് അവസാനമൊക്കെ ഉണ്ട്. കുറേ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് കുറച്ചങ്ങോട്ട് തീരുമ്പോൾ ഗൈസ് അങ്ങനെ അവസാനമുണ്ട്. അങ്ങനെ ഓരോ ലെവലും കാര്യങ്ങളും ഉണ്ട്. വണ്ടി അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും ഗൈസ്. പിന്നെ വണ്ടി ഫുള്ള് പണിയാനൊക്കെ പറ്റും ഗൈസ്. നമ്മളിത് ഇതുപോലെ പോകണം, നമ്മൾ വെടിയും വെക്കണം ഗൈസ്. അങ്ങനെയുണ്ട്. പിന്നെ മിസൈലും ഉണ്ട്, കാര്യങ്ങളുണ്ട് ഗൈസ്. പവറുണ്ട്, പിന്നെ നമുക്ക് ഇതുണ്ട് എന്താ ഫ്യൂവല് ഗൈസ്. നമ്മളവിടെ ചെല്ലുന്ന വരെ നമുക്ക് ഫ്യൂവലൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷേ എന്താ നമ്മുടെ ഇത് നിൽക്കാൻ പാടില്ല. ചിലയിടത്ത് നമ്മൾ കുറച്ചുകൂടെ ലെവൽ അപ്പ് ആവുമ്പോൾ നമ്മുടെ ഫ്യൂവൽ നേരത്തെ തീരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവന്മാർ നമ്മളെ സ്ലോ ആക്കാനും ചാൻസ് ഉണ്ട് ഗൈസ്. അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗൈസ്, ഇതും ഒരു കിഡിലൻ ഗെയിം തന്നെയാണ്. ഇതിലെല്ലാത്തിനും ഇങ്ങനെ കൊന്ന് കളിക്കേണ്ട ഒരു ഗെയിമാണ് ഗൈസ്. അടുത്ത ഗെയിം പരിചയപ്പെടുത്താം ഗൈസ്. നമ്മുടെ അടുത്ത ഗെയിമാണ് ഗൈസ് FR legends എന്നാണ് ഗൈസ് ഈ ഒരു ഗെയിമിൻ്റെ പേര് ഗൈസ്. ഇതിന് വലിയ സൈസൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊരു കിഡിലൻ ഗെയിം തന്നെയാണ് ഗൈസ്. ഇത് ഇടയ്ക്ക് എൻ്റെ യൂട്യൂബ് ഷോർട്സിനകത്ത് ഭയങ്കരമായിട്ട് ഇതിൻ്റെ റീൽസും കാര്യങ്ങളും ഷോർട്സും റീൽസും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇതും ഒരു നല്ല രസമുള്ളൊരു ഗെയിം തന്നെയാണ് ഗൈസ്. ഇതും റേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ ടയറും എല്ലാം നമ്മൾ നോക്കണം. വണ്ടി എവിടെയെങ്കിലും ഇടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വേറെ പണിതെടുക്കണം. നമ്മൾ ചില ഗെയിമിനകത്തൊക്കെ നമ്മൾ പണിയാതെ തന്നെ ഗൈസ് വണ്ടി പണിത് കിട്ടുമല്ലോ. എവിടെയെങ്കിലും ഇടിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പിന്നെ വേറെ വണ്ടി എടുത്തിട്ട് ഇതെടുക്കുമ്പോൾ അല്ലെ ഗെയിം ക്ലോസ് ചെയ്തിട്ട് പിന്നെ എടുക്കുമ്പോൾ അങ്ങനെയൊക്കെ വണ്ടി പണിത് കാണും. പക്ഷേ ഇത് അങ്ങനെയൊന്നും അല്ല. എപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ കിടക്കും. പിന്നെ നമ്മൾ പണിതെടുക്കാതെ വണ്ടി വരത്തില്ല ഗൈസ്. അങ്ങനെയാണ് ഈ ഒരു ഗെയിം. ഇതൊരു സൂപ്പർ ഗെയിമാണ് ഗൈസ്. അടുത്ത ഗെയിം ഗൈസ്, ഇതാണ് നമ്മുടെ അടുത്ത ഗെയിം, ഗെറ്റ് അവേ 2 എന്നാണ് ഗൈസ് ഈ ഒരു ഗെയിമിൻ്റെ പേര് ഗൈസ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പോലീസ് പിടിക്കും ഗൈസ്. അതായത് രണ്ട് ഇതുപോലെ സംഭവം എടുക്കുമ്പോൾ ഇതേ പോലീസ് പിടിക്കും ഗൈസ്. നമ്മളെ പോലീസ് പിടിക്കാതെ നോക്കണം, നമ്മളെ വണ്ടി ഇടിച്ച് പൊട്ടാതെ നോക്കണം. നമ്മളിങ്ങനെ വണ്ടിയൊക്കെ ഇടിക്കത്തില്ല ഗൈസ്, ആ വണ്ടി പൊട്ടാതെ നോക്കണം. പിന്നെ പോലീസുകാർ നമ്മളെല്ലാവരും കൂടെ വട്ടത്തിൽ പിടിച്ച് കഴിഞ്ഞാൽ ഇത്ര സെക്കൻഡ് വരും, അതിനുള്ളിൽ 3 സെക്കൻഡ് 5 സെക്കൻഡ് അങ്ങോട്ട് വരും ഗൈസ്. അതിനുള്ളിൽ നമ്മൾ അതിൽ നിന്ന് ഊരി പോരണം ഗൈസ്. ഇവന്മാരെല്ലാത്തിനും ഇങ്ങനെ വെട്ടിച്ച് പോകണം ഗൈസ്. ഇതൊരു സൂപ്പർ ഗെയിമാണ്. നിങ്ങൾ കളിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. കൺട്രോൾ ഭയങ്കര എന്താ സെൻസിറ്റീവാണ്, ഭയങ്കര ജസ്റ്റ് തൊടുമ്പോഴേ വണ്ടി ഇങ്ങനെ തിരിഞ്ഞ് കറങ്ങിയൊക്കെ അങ്ങ് വരും. പിന്നെ എന്ത് ഞെക്കി പിടിക്കുമ്പോൾ എന്താ റിവേഴ്സ് വരും. അങ്ങനെ ഏതാണ്ടൊക്കെ ബട്ടണും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എന്തായാലും കൊള്ളാം, നൈസ് ഒരു ഗെയിം തന്നെയാണ്. ഭയങ്കര രസമാണ് ഗൈസ്. അതായത് ഈ ഒരു ഏരിയയിൽ നമ്മൾ പോലീസിനെ ഇട്ടങ്ങ് വട്ട് കളിക്കണം. അങ്ങനെയാണ് ഗൈസ് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത് ഗൈസ്. നമ്മുടെ വണ്ടിയും പൊട്ടും. ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഒന്നുകൊണ്ട് അതുണ്ട് ഗൈസ്, മെക്കാനിക്കലിൻ്റെ മറ്റേ ബോക്സ് ഉണ്ട് guys. Okay, mechanical box. Okay guys, നമ്മൾ ദേ വീണ്ടും നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഈ കോയിനൊക്കെ കിട്ടുന്നതൊക്കെ വെച്ചിട്ട് നമുക്ക് കൗണ്ടൻ കൂട്ടാനും കാര്യങ്ങളൊക്കെ പറ്റും ഗൈസ്. വണ്ടി ഇപ്പോൾ പൊട്ടി തെറിച്ച് ചാവുകയും ചെയ്യും ഗൈസ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഗെയിം ഗൈസ്. ഇത് നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേ ബാക്ക് 2 എന്നാണ് ഗൈസ് ഈ ഒരു ഗെയിമിൻ്റെ പേര് ഗൈസ്. ഇതൊരു ഗ്യാങ്സ്റ്ററിൻ്റെ ഒരു സംഭവം ഗെയിമാണ് ഗൈസ്. ഇതിൽ റേസിങ്ങും ഉണ്ട്. ഇതിൽ ഈ ഗെയിം ഫുള്ള് ഞാൻ ഫുൾ സ്റ്റാർ അടിപ്പിച്ചാണ് ഗൈസ്. അതായത് ഈ ഒരു ഗെയിം ഫുള്ള് ഫുൾ സ്റ്റാർ, ഒരു സ്റ്റാർ പോലും വിടാതെ എല്ലാ മെഷീനിലും ഫുൾ സ്റ്റാർ അടിച്ച് അങ്ങനെ കളിച്ചിട്ടുണ്ട് ഗൈസ് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത്. പിന്നെ കുറേ നാളായി കളിച്ചിട്ട് ഇന്നാണ് ഞാൻ പിന്നെ അത് എടുക്കുന്നത് ഗൈസ്. ഇതും ഒരു അടിപൊളി ഗെയിമാണ്. നമുക്ക് ഈ ഒരു ഗെയിം കളിക്കാനേ രസമാണ് ഗൈസ്. അടിപൊളി ഒരു ഗെയിം തന്നെയാണ് ഗൈസ്. ഇതിലൊന്നും പറയില്ല, നൈസാണ്. ഇതിൽ ചില മിഷൻസും അടിപൊളി മിഷൻസൊക്കെയാണ്. നിങ്ങൾ എന്തായാലും കളിച്ച് നോക്കുക. പിന്നെ ചില സമയത്ത് നമ്മുടെ വണ്ടിയൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ പോകും ഗൈസ്. അങ്ങനെ ഒരു കാര്യമുണ്ട് ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മളിതിലിപ്പോൾ ഏറ്റവും ലാസ്റ്റ് സ്ഥാനത്തെങ്ങാണ്ട 11-ാമത്തെ സ്ഥാനത്താണ് ഗൈസ്. ഓഫ് ഗൈസ്, വീണ്ടും പോയി ഗൈസ്. 16-ാമത്തെ സ്ഥാനത്തെങ്ങാണ്ടായി ഗൈസ്. നമ്മൾ 16-ാമത്തെ സ്ഥാനത്താണ്. നമ്മൾ ജയിക്കുമോ നോക്കാം ഗൈസ്. ഒരു 10-ാം സ്ഥാനമേലും വന്നാൽ കൊള്ളായിരുന്നു. നാണം കെടാതെ കളിക്കായിരുന്നു ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. ഓക്കെ, നമ്മൾ ഒരുത്തനെ കൊന്നു ഗൈസ്. ഇതിൽ വെടിയൊക്കെ വെക്കും ഗൈസ്. ഇങ്ങനെ നമുക്ക് വെടിയൊക്കെ വെച്ച് വണ്ടി പൊട്ടിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ എല്ലാം ചെയ്യാം ഗൈസ്. അങ്ങനെ എല്ലാം നമുക്ക് ചെയ്യാം ഗൈസ്. ഓ, ആറാം സ്ഥാനത്ത് വന്നിട്ടുണ്ട് ഗൈസ്. ഇതൊരു നൈസ് ഗെയിം തന്നെയാണ്, ഉറപ്പായിട്ടും കളിച്ച് നോക്കണം ഗൈസ്. ഇത് നമുക്ക് ക്രാഷ് ഓഫ് കാർസ് എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. ഇതൊരു മസ്റ്റ് ട്രൈ ഗെയിമാണ് ഗൈസ്. ഇത് കളിച്ച് നോക്കുക, സൂപ്പർ ഗെയിമാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും ഗൈസ്. ഈ സംഭവത്തിന് നെറ്റും കാര്യങ്ങളും ഒന്നും വേണ്ട, നൈസാണ് ഗൈസ്. ഇതിൽ നമ്മളെ കൂടെ കളിക്കുന്ന റോബോട്ട് തന്നെയാണ് ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ ഈ സംഭവം കൊണ്ട് ഈ സംഭവം എടുക്കണം, നമുക്ക് സാധനങ്ങളൊക്കെ തരും. നമ്മളെ കൊല്ലാൻ വരുന്നവന്മാരെല്ലാം നമുക്കും കൊല്ലാം ഗൈസ്. അങ്ങനത്തെ ഒരു സാധനമാണ്. പിന്നെ വേറെ ആരെങ്കിലും ചത്ത് കഴിഞ്ഞാൽ അവന്മാരെന്നും ആ സംഭവം എടുക്കാൻ പറ്റും ഗൈസ്. നമുക്കും കൊല്ലാം, നമ്മളെയും കൊല്ലാൻ പറ്റും ഗൈസ്. ഇങ്ങനത്തെ സംഭവമൊക്കെ കണ്ടു, ഇതൊക്കെ ഇങ്ങനെ വെടി വെച്ച് ലൈഫ് അവരുടെ കുറച്ച് കണ്ടോ, ഇങ്ങനെ വെടി വെക്കണം. അപ്പോൾ ആ സംഭവം കൊള്ളുമ്പോൾ അവരുടെ ലൈഫ് കുറയും. അങ്ങനെ അങ്ങനെ കുറഞ്ഞ് അവർ മരിച്ചൊക്കെ പോകും ഗൈസ്. പിന്നെ വണ്ടി അപ്ഗ്രേഡൊക്കെ ചെയ്യാൻ കുറേ വണ്ടികളൊക്കെ കിട്ടും. ഇതൊന്നും നമുക്ക് ഫസ്റ്റ് അങ്ങനെ കിട്ടത്തില്ല, ചിലപ്പോഴേ കിട്ടത്തുള്ളൂ ഗൈസ്, വളരെ ചുരുക്കം മാത്രം. എന്തായാലും ദേ ഇങ്ങനെ വേണം ആ ഒരു ഗെയിം കളിക്കാൻ ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഗൈസ് ഇത്രേ ഉള്ളൂ. എന്തായാലും ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Okay, bye.